Fine എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറയുന്ന ഫൈനല്ല, ഒരു ചെറിയൊരു ഡ്രോപ്പ് ഓയിൽ പോലും കടലിൽ കലർന്നു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ റൂള് പ്രകാരം നമ്മൾ കൊടുക്കേണ്ടത് എണ്ണിയാൽ തീരാത്ത കോടികൾ. കോടികൾ മാത്രമല്ല, ജയിലിൽ പോവും.
മൊത്തം ക്രൂ പോവോ?
ഈ നമ്മളെപ്പോഴും പറയുമല്ലോ ക്യാപ്റ്റൻ ക്യാപ്റ്റൻ എന്ന് പറയും. എന്തൊരു സംഭവം ഉണ്ടായാലും എന്തൊരു അപകടം ഉണ്ടായാലും എന്തൊരു തെറ്റുണ്ടായാലും അതിന്റെ റെസ്പോൺസിബിളായിട്ടുള്ള ഒരാളെന്ന് പറയുന്ന കപ്പലിന്റെ ക്യാപ്റ്റനാണ്. ചിലർ പറയും ക്യാപ്റ്റന്റെ ജോലി സുഖമാണ്. ഓരോ ടോക്കുകൾ നമ്മൾ കേൾക്കുമല്ലോ. പൊതുവേ കുറച്ച് നല്ല ജോലിയാണ്, നേരത്തെ പോലത്തെ അത്ര പണിയില്ല, ഇങ്ങനെ ഓരോന്ന് പറയും. പക്ഷേ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ അകത്ത് പോകുന്നത് ഉൾപ്പെടെ ക്യാപ്റ്റൻ അതിന്റെ ഒരു മെയിൻ റോളാണ്. ആ ഒരു ജോലി എന്ന് പറയുന്നത് അതുപോലെ റിസ്ക്കാണ്. ആ റിസ്കിനുള്ള പൈസയാണ് ഒരു കപ്പലിലെ ക്യാപ്റ്റൻ വാങ്ങുന്നത്. റിസ്കിനുള്ള പൈസ, അതായത് അദ്ദേഹത്തിന്റെ ജീവിതം, ജീവൻ വെച്ച എത്രയോ പേര് ജയിലിലുണ്ടെന്നറിയോ?
ഓ.
വർഷങ്ങൾ 2-3 വർഷമൊക്കെ ജയിലിൽ കിടന്നിറങ്ങിയിട്ടുള്ള ക്യാപ്റ്റന്മാരുണ്ട്.